ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Danysdays എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, ആ ചാനൽ എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ആ ചാനലിലെ ആ ചേച്ചി കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു. വീഡിയോയുടെ ഉള്ളടക്കം എന്ന് പറയുന്നത് ആ പുള്ളിക്കാരിയുടെ കുഞ്ഞിനെ കുറിച്ച്, ആ കുഞ്ഞിന് ഫുഡ് കൊടുക്കുന്നതിനെ കുറിച്ച് വളരെ വൾഗറായിട്ട് സംസാരിച്ച ഒരു നെഗറ്റീവ് കമന്റിനുള്ള റിപ്ലൈ ആണ്. ആ ഒരു കമന്റ് കണ്ടപ്പോൾ എനിക്ക് പോലും ഭയങ്കര വിഷമം വന്നു. അപ്പൊ ആ കുഞ്ഞിന്റെ അമ്മയ്ക്ക് എന്തോരം വിഷമം വന്ന് കാണും. ഈ രീതിയിലൊക്കെ ഒരു കുഞ്ഞിനെ കുറിച്ച് ആൾക്കാർക്ക് എങ്ങനെയാണ് സംസാരിക്കാൻ തോന്നുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മുമ്പ് ആ ചേച്ചി പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് ആ ചേച്ചിക്ക് ഇതുപോലെ ഒരുപാട് ബോഡി ഷേമിങ് കമന്റുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴും ആ ചേച്ചിയുടെ ശരീരത്തെക്കുറിച്ച് കമന്റ് ചെയ്യുന്ന ഒരുപാട് കമന്റുകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പം ആ സമയത്ത് ആ ചേച്ചി പ്രഗ്നന്റ് ആയിരുന്നു. അപ്പോൾ പ്രഗ്നൻസി സമയത്ത് കുഞ്ഞുണ്ടായതിനു ശേഷമൊക്കെ ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവും ശരീരത്ത്. അതിന്റെ ഫലമായിട്ട് ഒരു സ്ത്രീയുടെ ശരീരം വണ്ണം വെക്കും. അതൊക്കെ സ്വാഭാവികം മാത്രമാണ്. അതിനെയൊക്കെ പോയി കളിയാക്കുക. പിന്നെ ആ ചേച്ചിയെ കളിയാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏത് രീതിയിലെങ്കിലും ആ ചേച്ചി സഹിച്ചെന്ന് വരും. പക്ഷെ സ്വന്തം കുഞ്ഞിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരമ്മയും സഹിക്കത്തില്ല. തീർച്ചയായിട്ടും അവരതിനുള്ള മറുപടിയും പറയും. അപ്പം ഒരു കുഞ്ഞ് നല്ല തക്കുടുമായിട്ടിരുന്ന് കഴിഞ്ഞാൽ ആൾക്കാർ പറയും, ഓ അതിനെ അങ്ങ് തീറ്റിച്ചങ്ങ് അതിനെ അങ്ങ് വണ്ണം വെപ്പിച്ചോളുവാന്ന്. ആ കുഞ്ഞ് വണ്ണമൊന്നുമില്ലാതെ മെലിഞ്ഞിരിക്കുവാണെങ്കിൽ ആ കൊച്ചിനൊന്നും കൊടുക്കുന്നില്ലെന്നാ തോന്നുന്നത്, ഈ തള്ള തന്നെ മൊത്തം തിന്നു തീർക്കുവാണ്, ഈ രീതിയിൽ സംസാരിക്കും. അപ്പൊ എങ്ങനെയാണെങ്കിലും ഈ രീതിയിലുള്ള നെഗറ്റീവ് കമന്റുകൾ ഉറപ്പായിട്ടും ഉണ്ടാകും. അപ്പൊ പല ആൾക്കാരും ചോദിക്കും, ഇതൊക്കെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഈ രീതിയിലുള്ള വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ ഇത്തരത്തിലുള്ള കമന്റുകളൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും, അതിനെയൊക്കെ സഹിച്ചേ പറ്റൂ എന്നുള്ള രീതിയിൽ ആൾക്കാർ കമന്റ് ഇടും. അത്തരക്കാരോട് ഞാൻ ചോദിക്കുന്നത്, ഇതിനെയൊക്കെ ഒരു നെഗറ്റീവ് കമന്റ് എന്നുള്ള ലേബലിൽ ഉൾപ്പെടുത്തി തള്ളിക്കളയാൻ പറ്റുന്ന ഒന്നാണോ? സത്യത്തിൽ ഇതിനെ നെഗറ്റീവ് കമന്റ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റത്തില്ല. ഇതൊരു മാനസിക വൈകൃതമാണ്. മറ്റുള്ളവർ സന്തോഷിക്കുന്നത് കാണുമ്പോൾ എങ്ങനെയെങ്കിലും അവരെ കുത്തി നോവിക്കണം, എങ്ങനെയെങ്കിലും അവരുടെ മനസ്സിനെ വേദനിപ്പിക്കണം എന്നുള്ള ഒരു ധാരണയിൽ, ഒരു സാഡിസ്റ്റിക് ചിന്താഗതി, ആ ചിന്താഗതിയിലാണ് ഇത്തരക്കാർ ഈ കമന്റുകളൊക്കെ ഇടുന്നത്. അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുവോ? കുഞ്ഞിന് ഏത് ഫുഡാണ് വേണ്ടത്, ആ കുഞ്ഞിന് ഏത് ഫുഡ് കഴിച്ചാൽ ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ പറ്റും, ആ കുഞ്ഞിന് ആരോഗ്യമുണ്ടോ, ഇങ്ങനത്തെ ഫുഡുകൾ കൊടുക്കാൻ പാടില്ലേ, ഇതൊക്കെ ഒരമ്മയുടെ അത്രയും നന്നായിട്ട് വേറെ ആർക്കും അറിയത്തില്ല. അപ്പം അതിനകത്തൊക്കെ കയറി ഇടപെടാൻ എന്തിനാണ് മറ്റുള്ളവർ ചെല്ലുന്നതെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്ത കാര്യം. പിന്നെ ഇത്തരത്തിലുള്ള മാനസിക വൈകൃതങ്ങളൊക്കെ വെച്ച് ഈ രീതിയിൽ കമന്റ് ഇടുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇതിനെ നെഗറ്റീവ് കമന്റ് എന്നൊന്നും പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് എന്തോ ചെറിയ മാനസിക പ്രശ്നമുണ്ട്, ഉടനെ തന്നെ ഒരു എക്സ്പേർട്ടിനെ കണ്ട് ചികിത്സിച്ച് ഭേദമാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. ഇല്ലെന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് മാനസിക രോഗം തന്നെയാണ്. ഇതിനെ നമുക്ക് ഒരു ചെറിയ കാര്യം എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ സാധിക്കത്തില്ല. ഒരു കുഞ്ഞിന്റെ ശരീരഘടനയെക്കുറിച്ചും ശരീരപ്രകൃതിയെക്കുറിച്ചും അതിട്ടേക്കുന്ന ഡ്രസ്സിനെ കുറിച്ചും അത് കഴിക്കുന്ന ഫുഡിനെ കുറിച്ചും ഒക്കെ സംസാരിക്കുന്നവര് ഭയങ്കര വൾഗറായിട്ടുള്ള മൈൻഡ് സെറ്റ് ഉള്ളവരാണ്. അവരെത്രയും പെട്ടെന്ന് പോയി ചികിത്സിച്ച് ഭേദമാക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ സ്വന്തം കുഞ്ഞിനെ കുറിച്ച് പോലും ഈ രീതിയിൽ ചിന്തിക്കാൻ വേണ്ടി നിങ്ങൾ ചിലപ്പം ഭാവിയിൽ തുടങ്ങിയേക്കാം. കാരണം ഇതിങ്ങനെ ഇങ്ങനെ പോവാണ്. ഈ രീതിയിൽ കമന്റുകളിട്ട് കമന്റുകളിട്ട് ഭാവിയിൽ ഇത്തരത്തിലുള്ള കമന്റുകൾ ഇടാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തും. വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ പോയെന്ന് വരാം. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഇങ്ങനത്തെ ചിന്താഗതികളൊക്കെ ഉണ്ടെങ്കിൽ, ഇങ്ങനത്തെ കമന്റുകളൊക്കെ ഇടാൻ തോന്നുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു മാനസിക ആരോഗ്യ വിദഗ്ധനെ പോയി കാണുക, അയാളുടെ അടുത്തുനിന്ന് ചികിത്സ തേടുക, രക്ഷപ്പെടുക.